സ്നേഹക്കൂട്ടിൽ നല്ല അടിപൊളി ഓണാഘോഷമായിരുന്നു ഈ പ്രാവശ്യം. പഴയ ഓർമ്മകളിലേക്ക് നമ്മുടെ അച്ഛനമ്മമാരെ കൊണ്ടുപോകാൻ സാധിച്ച ഒരു ഓണമായിരുന്നു ഇത്. രാവിലെ മുതൽ കലാപരിപാടികളൊക്കെ ആരംഭിച്ചു. അച്ഛനും അച്ഛന്മാരും അമ്മമാരും എല്ലാം നല്ല തകർത്ത് ഡാൻസ് ചെയ്തു. അവരുടെ കഴിവുകൾ, പ്രായത്തെ വെല്ലുന്ന കഴിവുകൾ തെളിയിച്ചുകൊണ്ടിരുന്നു. അതിനുശേഷം നമുക്ക് നല്ലൊരു ഓണസദ്യ ഉണ്ടായിരുന്നു. അപ്പം വിഭവസമൃദ്ധമായിട്ടുള്ള നല്ലൊരു ഓണസദ്യയായിരുന്നു സ്നേഹക്കൂട്ടിൽ അച്ഛനമ്മമാർക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിരുന്നത്. അച്ഛനമ്മമാർക്കൊക്കെ കുറച്ച് ഷുഗറൊക്കെ ഉള്ളവരാണെങ്കിലും ഓണമായതുകൊണ്ട് നമ്മളതിൻ്റെ എല്ലാവരും ഇളവ് കൊടുത്തിട്ട് എല്ലാവരും പായസം കൂട്ടി അടിപൊളി സദ്യയുണ്ട്. ഓണസദ്യക്കിടയ്ക്ക് നമ്മുടെ അച്ഛനമ്മമാരോടൊപ്പം കൂടെ ഓണം ആഘോഷിക്കാനും ഓണസദ്യ ഉണ്ണാനുമൊക്കെ ആയിട്ട് ഒരു പ്രശസ്ത ബ്ലോഗർ എത്തിയിട്ടുണ്ട്. ആരാണെന്നറിയണ്ടേ? അതാണ് നമ്മളുടെ യൂട്യൂബിലും ഫേസ്ബുക്കിലുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന മുകേഷ് എം നായർ. പുള്ളിക്കാരനൊരു ഫുഡ് ബ്ലോഗറൊക്കെയാണ്. ഒരുപാട് ട്രാവലൊക്കെ ചെയ്യുന്ന, ട്രാവൽ ചെയ്തിട്ടുള്ള അങ്ങനെയുള്ള വ്ളോഗുകളും ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പം നമ്മുടെ അച്ഛനമ്മമാർക്കൊപ്പം ഓണം ആഘോഷിക്കാനായിട്ട് എത്തിയതാണ്. എന്താണേലും അദ്ദേഹം കൂടി എത്തിച്ചേർന്നപ്പോഴത്തേക്ക് നമ്മുടെ ഓണാഘോഷങ്ങൾക്ക് കുറച്ചുകൂടി കൊഴുപ്പായി. ഓണത്തിനിടയ്ക്ക് പുട്ടുകച്ചവടം എന്ന് പറഞ്ഞതുപോലെ തന്നെ ഓണത്തിനിടയ്ക്ക് നമ്മളൊരു ഒപ്പന മുകേഷിനെ നടുക്കിരുത്തിയിട്ട് നമ്മുടെ സ്നേഹക്കൂട്ടിലെ സേവന പ്രവർത്തകർ ചേർന്ന് നടത്തിയ ഒപ്പന, അതിൽ ഞാനും ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒപ്പന അതിഗംഭീരമായി. അദ്ദേഹത്തിന് വളരെ മനസ്സ് നിറയ്ക്കുന്ന രീതിയിലുള്ളൊരു അനുഭവം തന്നെയായിരുന്നു സ്നേഹക്കൂട്ടിൽ നിന്ന് കിട്ടിയിരുന്നത്. എല്ലാ ഓണസദ്യക്കെല്ലാം ശേഷം വയറൊക്കെ നിറഞ്ഞ് എല്ലാവരും റെഡിയായി അടുത്ത വടംവലി മത്സരത്തിനായിട്ടാണ് റെഡിയായത്. വടംവലി മത്സരം ആരംഭിച്ചു. കാണികളിൽ ഭയങ്കര ആവേശം ഉയർത്തിക്കൊണ്ട് രണ്ട് സൈഡിലായിട്ട് നമ്മുടെ അച്ഛന്മാരും അമ്മമാരും ചേർന്നിട്ടുള്ള വടംവലി മത്സരമായിരുന്നു ആദ്യം നടന്നത്. വടംവലിയിൽ എന്താണെങ്കിലും നമ്മുടെ അച്ഛന്മാരെ മനോഹരമായിട്ട് തോൽപ്പിച്ചുകൊണ്ട് അമ്മമാർ വിൻ ചെയ്തിരുന്നു. ആഹാ, അതൊരു ഭയങ്കര ഒരു എന്താണ് പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ല. സ്ത്രീകൾ സ്ത്രീകളുടെ കഴിവ് തെളിയിച്ചു എന്ന് പറഞ്ഞ പോലെ വാർദ്ധക്യത്തിലും വടംവലി മത്സരത്തിൽ പങ്കുചേരാൻ പറ്റിയ നമ്മുടെ അച്ഛനമ്മമാരുടെ മുഖത്തൊക്കെ വളരെ സന്തോഷത്തിൻ്റെ ഒരു സന്തോഷഭാവമായിരുന്നു എനിക്കിത് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ നമ്മുടെ പഴയ ഓർമ്മകളിലേക്കൊന്നൊരു തിരിച്ചുപോക്ക് നടത്തുകയായിരുന്നു ശരിക്കും. പ്രായത്തെ വെല്ലുന്ന പെർഫോമൻസാണ് ഓരോരുത്തരും കാഴ്ചവെച്ചത്. കസേരകളിയിലായിരുന്നു ആദ്യം നടന്നത്. അമ്മമാരും അച്ഛന്മാർക്കും സെപ്പറേറ്റ് ആയിട്ട് നടത്തിയ കസേരകളിയിൽ സജിയച്ഛനും രഹന ചേച്ചിയുമാണ് വിന്നറായത്. അതുപോലെ തന്നെ നാരങ്ങ സ്പൂൺ മത്സരം നടത്തി, കുപ്പിയിൽ വെള്ളം നിറയ്ക്കുന്ന പരിപാടികൾ നടത്തി. പിന്നെ ഉറിയടി ഉണ്ടായിരുന്നു. ഉറിയടി അടിപൊളി പരിപാടിയായിരുന്നു. ശരിക്കും കാണികളെല്ലാം ചിരിപ്പിക്കുന്ന വലിയ പെർഫോമൻസ് ആയിരുന്നു നമ്മുടെ തങ്കമ്മച്ചിയും സജിയച്ഛനും ഒക്കെ കാഴ്ചവെച്ചത്. എങ്കിലും നമ്മുടെ രഹന ചേച്ചിയാണ് വിന്നറായത്. രഹന ചേച്ചിയുടെ ഈ അടിപൊളി പെർഫോമൻസ് കണ്ടിട്ട് എല്ലാവരും കാണികളെല്ലാം ചിരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു രഹന ചേച്ചി ഉറിയടിയിൽ കാഴ്ചവെച്ചത്. എന്താണെങ്കിലും നമ്മുടെ രഹന ചേച്ചി ഫസ്റ്റ് അടിച്ചു. അച്ഛനമ്മമാരും ഞങ്ങളും എല്ലാവരും ചേർന്ന് അടിപൊളി ഓണം ആഘോഷിച്ചതിൻ്റെ ആ ഒരു മൂഡിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹക്കൂട് അഭയമന്ദിരത്തിലെ അച്ഛനമ്മമാരുടെയും ഞങ്ങളുടെയും ഹൃദയം നിറഞ്ഞ പ്രാർത്ഥനകളും ഓണാശംസകളും.